Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയൻ പറഞ്ഞതനുസരിച്ച് നമ്മുടെ സച്ചിയാണെങ്കിൽ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളും നടത്തുന്നു. രേവതി റൂമിൽ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മുടിയൊക്കെ ചീകി താടിയൊക്കെ ചീകി നല്ല വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ ആ സച്ചി. അപ്പോൾ രേവതി തൊട്ടരികിൽ നിപ്പുണ്ട്. രേവതിയോട് എങ്ങനെ മിണ്ടും എന്നുള്ളൊരു ടെൻഷനാണ് ആശാന്. അങ്ങനെ ഇങ്ങനെ നിന്ന് ആലോചിക്കുക. ആ സമയത്ത് ഇതൊന്നും കാര്യമാക്കാതെ കാണുന്നു പോലുമില്ല ദേ രേവതി. രേവതി എന്നിട്ട് അവിടെ നിന്ന് ഇതെല്ലാം മടക്കി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് പതുക്കെ അടുത്തേക്ക് അങ്ങ് ചെന്നു. എന്തെടുക്കുക എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ദോശ ചുടുകയാണെന്ന് പറഞ്ഞു രേവതി. എന്താന്ന് ചോദിച്ചപ്പം കാണുന്നില്ലേ ഞാൻ സാരി മടക്കി വെക്കുന്നതെന്ന് ചോദിച്ചു. മടക്കി വെച്ചതൊക്കെ മതി, ഇറങ്ങാൻ നോക്കാൻ പറഞ്ഞു. ഡ്രസ്സ് മാറ്റാൻ പറഞ്ഞു. അപ്പം ഞാനെന്തിനാ ഇറങ്ങണം എന്ന് രേവതി ചോദിച്ചപ്പം നീ എന്തൊന്നും അറിയാത്തതുപോലെ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എന്ന് സച്ചി. രേവതിയോട് പറയാനൊരു ചമ്മലും ഉണ്ടേ. പാർട്ടിയുടെ കാര്യം ശ്രീകാന്ത് വിളിച്ച് പറഞ്ഞു കാണുമല്ലോ. ആ, എന്നോട് പറഞ്ഞതാണെന്ന് പറഞ്ഞു. എന്നിട്ടാണോ നീ ഇറങ്ങാതിരിക്കുന്നേ? പെട്ടെന്ന് ഇറങ്ങാൻ നോക്കിക്കേ, സമയം പോണ്ട. അപ്പം ഞാനെന്തിനാ ഇറങ്ങണമെന്ന് രേവതി വീണ്ടും. അത് കപ്പിൾസിനുള്ള പാർട്ടിയാ, ഭാര്യ ഭർത്താക്കന്മാർക്കുള്ള പാർട്ടി. നിങ്ങളുടെ ഏട്ടനും ഏട്ടത്തിയും പോകുന്നുണ്ട്, നമ്മളെന്തിനാ പോകുന്നതെന്ന് ചോദിച്ചു. നമ്മൾ ഭാര്യയും ഭർത്താവും ആണോ എന്നൊരു സച്ചിയോട് ചോദിക്കുമ്പോൾ സച്ചിക്ക് മിണ്ടാട്ടമില്ല കേട്ടോ. മിണ്ടാതെ എങ്ങനെ നിൽക്കുവാണേ. രേവതിയാണെങ്കിൽ കിട്ടിയ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. നാട്ടുകാരൊക്കെ അങ്ങനെയാ പറയുന്നതെന്ന് പറയുന്ന സച്ചിയോട് ആ അവർ പറയും, അവർക്ക് സത്യമൊന്നും അറിയാൻ പാടില്ലല്ലോ എന്ന് രേവതിയും പറഞ്ഞു. സച്ചി അന്നേരം രേവതി ഇങ്ങനെ നോക്കി നിൽക്കുക. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ഒന്നും അല്ലല്ലോ, അന്യരെ പോലെ തന്നെയല്ലേ കഴിയുന്നത്. പിന്നെ ഒരു പാർട്ടിക്ക് ഇനി പോകുന്ന എന്തിനാ, ഞാൻ എങ്ങോട്ടും ഇല്ലാന്ന് പറഞ്ഞു. അതെ, അങ്ങനെ പറയല്ലേ, നമ്മൾ പോയില്ലെങ്കിൽ ശ്രീകാന്തിന് വിഷമാകും. നിന്നെയും കൂട്ടി ചെന്നില്ലെങ്കിലേ അവരെന്നോട് പിണങ്ങും. അതാ എന്താ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ലേ? ഞാൻ പറഞ്ഞില്ലേ അത് ഭാര്യ ഭർത്താക്കന്മാർക്കുള്ള പാർട്ടിയാണെന്ന്. നമ്മളവിടെ ചെന്നിട്ട് യാതൊരു കാര്യവും ഇല്ല, അതാ പറഞ്ഞത്. അതൊന്നും പറഞ്ഞ് മടക്കിയതല്ല, മലമാരി കൊണ്ട് വെച്ചിട്ട് നമ്മുടെ രേവതി അവിടെ നിന്ന് പോകാനായിട്ട് തുടങ്ങുമ്പം നിന്റെ കെട്ടിയോനാ പറയുന്നത്, നമുക്ക് പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി സച്ചി ഒരു നോട്ടം. സച്ചി ഇങ്ങനെ ആകെ ചമ്മി നിൽക്കും കേട്ടോ. അപ്പോഴേക്ക് രേവതിയുടെ മുഖത്തൊരു കുഞ്ഞു ചിരിയൊക്കെ വന്നേ. അങ്ങനെയൊക്കെ പറഞ്ഞ ആ ഒരു ഇതേ നേരത്തേക്ക് നമ്മുടെ രേവതി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ സച്ചിയെ നോക്കുക. അപ്പൊ സച്ചി ഒരു കള്ള ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു. എന്തായാലും രണ്ടുപേരും കൂടി ആ ഒരു സംസാരത്തിൻ്റെ ഇടയിൽ ആ ഒരു സന്തോഷം വന്ന് കയറി കിട്ടി. അപ്പം നീ വേഗം റെഡിയാകുക, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ നിൽക്കുക. ആ സമയം നമ്മുടെ സച്ചി ഇങ്ങനെ പോണു. അപ്പോൾ ഒന്ന് നിന്നേ എന്ന് രേവതി വേഗം സച്ചി എന്താന്ന് ചോദിച്ചു. അതെ, ഈ സാരിയിൽ ഞാൻ ഏതാ ഉടുക്കണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഏത് ഉടുക്കണമെന്ന് നിങ്ങൾ പറയാൻ പറഞ്ഞു. അപ്പോൾ നിനക്ക് ഇഷ്ടമുള്ളത് ഉടുത്തോളാൻ പറഞ്ഞു സച്ചി. അപ്പോൾ രേവതി ഇങ്ങനെ എല്ലാം ഇങ്ങനെ മാറി മാറി നോക്കുക. എന്നാലും ഏതാണെന്നൊന്ന് പറ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ സച്ചി അവിടുന്ന് ഒരു സാരി എടുത്തു. ആ സാരി എടുത്തിട്ട് രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇത് ഉടുത്താൽ മതി, ഇത് ഉടുത്താൽ നിനക്ക് നന്നായിരിക്കും എന്ന് പറഞ്ഞ് സച്ചി പുറത്തേക്ക് പോയി. രേവതി എന്നിട്ട് ആ സാരി ഇങ്ങനെ കയ്യിൽ പിടിച്ചിങ്ങനെ സന്തോഷത്തോടെ ഒരു ഇഷ്ടത്തോടെയൊക്കെ നിൽക്കുക കേട്ടോ. ഒത്തിരി ഹാപ്പിയായി. അപ്പം നിന്റെ കെട്ടിയവനാ പറയുന്നത് എന്ന് പറയുന്നിടത്ത് നമ്മുടെ രേവതി മൂക്കും കുത്തി വീണു എന്നുള്ളതാണ് സത്യം. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ശ്രുതിയെയും സുധിയെയുമാണ്. അവർ നേരത്തെ തന്നെ റെസ്റ്റോറൻറ്റിലേക്ക് എത്തി.
ആ ശ്രീകാന്തേ എടാ എന്നും പറഞ്ഞ് വിളിക്കാട്ടോ അനിയ. ആ നിങ്ങൾ വന്നോ, വേഗം വാ എന്നും പറഞ്ഞ് ശ്രീ അവരെ വിളിക്കുന്നു. അവരെ അടുത്ത് ചെന്നു. അപ്പോൾ അതെ നിന്റെ റെസ്റ്റോറൻറ്റിലൊക്കെ കൊള്ളാമല്ലോ, നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ശ്രീയോട് പറയാം. അതെ അതെ വളരെ സൈലൻ്റ് ആണെന്നൊക്കെ പറഞ്ഞ് ശ്രുതിയും പറഞ്ഞു. നിങ്ങളിരിക്കും, ഞാൻ ദാ വരുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീ അകത്തേക്ക് കയറിപ്പോയി. ആ സമയത്ത് അവർ രണ്ടുപേരും എല്ലാം മൊത്തത്തിലേക്ക് ഒന്ന് കണ്ടും കേട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോഴാണ് രേവതിയും അതുപോലെ സച്ചിയും കൂടെ വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നൊന്നും ഞാനിതുവരെ പോയിട്ടില്ലെന്ന് രേവതി പറഞ്ഞപ്പോൾ ഞാനും ഇത്രയും വലിയ റെസ്റ്റോറൻറ്റിലൊന്നും കയറി ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് നമ്മുടെ സച്ചിയും പറയാം. അങ്ങനെ രണ്ടുപേരും അതൊക്കെ കണ്ടു ഇങ്ങനെ ഇരിക്കുന്നു. ഇവിടെ ഒരു നേരം കയറി ഭക്ഷണം കഴിക്കണമെങ്കിലേ ഞാൻ 2 ദിവസം കാർ ഓടിക്കുന്ന പൈസ വേണമെന്നും പറഞ്ഞപ്പോൾ പേടിക്കണ്ട, ശ്രീകാന്ത് വിളിച്ചിട്ട് വന്നതല്ലേ, അവൻ്റെ വകയാണല്ലോ ഈ പാർട്ടി എന്ന രേവതി ആ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി പറഞ്ഞ് ചിരിച്ച് തിരിയുമ്പോൾ കാണുന്നത് ശ്രുതിയെയും ശ്രുതിയെയും അതുപോലെ തന്നെ അവർ രണ്ടുപേരും ചെവിയിൽ ഇങ്ങനെ കുശലം പറഞ്ഞ് നോക്കുന്നത് സച്ചിയുടെയും രേവതിയുടെയും മുഖത്തേക്ക്. രണ്ട് കൂട്ടരുടെയും മുഖം അങ്ങ് വാടി. അപ്പോൾ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് മനസ്സിലായില്ല ഇതെന്താ സംഭവമെന്ന്. പക്ഷെ രേവതി മാത്രം ഒരു ചെറു പുഞ്ചിരിയോട് കൂടിയാട്ടോ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. അപ്പോൾ അവരുടെ അടുത്തേക്ക് ചെന്നപ്പം എടാ നിങ്ങളെന്താ ഇവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ സാധാരണ എന്തിനാ വരുന്നത്? ഭക്ഷണം കഴിക്കാനാണെന്ന് പറഞ്ഞു സച്ചി. അത് ചോദിക്കാനുണ്ടോന്നു. അല്ല നിങ്ങൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനോ? നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാമെങ്കിലേ ഞങ്ങൾക്കും കഴിക്കാമെന്ന് പറഞ്ഞു സച്ചി. ഇത് ഹൈ ക്ലാസ്സിനുള്ളതാ, ഇവിടുത്തെ ഒരു നേരത്തെ ബില്ല് എത്രയാണെന്ന് നിനക്കറിയാവോ? വേഗം വിട്ടോ, അല്ലെങ്കിലേ കാശ് കൊടുക്കാനില്ലാത്തതിന് ഇവിടുത്തെ അടുക്കളപ്പണി എടുക്കേണ്ടി വരുമെന്നും പറഞ്ഞ് ശ്രുതി കളിയാക്കുമ്പം എടാ തൽക്കാലം ഞാൻ ഇതിന് മറുപടി പറയുന്നില്ല, നിന്നെ നാണം കെടുത്തി എനിക്ക് മടുത്തു, ഹൈ ക്ലാസ്സുകാരെ ഞങ്ങളിവിടെ ഒന്ന് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി നല്ല രീതിയിൽ അങ്ങ് സംസാരിക്കാനും തുടങ്ങി. രേവതി നീ ഇരിക്കാൻ പറഞ്ഞു. രേവതിയെ വിളിച്ചടുത്തിരുത്തുന്നു. അവർക്ക് രണ്ടുപേർക്ക് തീരെ അതങ്ങ് ദഹിച്ചില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശ്രുതിക്കാണെങ്കിൽ ചൊറിച്ചിലങ്ങ് തുടങ്ങി. അപ്പോൾ ശ്രീകാന്ത് വിളിച്ചിട്ട് വന്നതാ ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു നമ്മുടെ രേവതി. ശ്രീകാന്ത് വിളിച്ചിട്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പം ശ്രീ അങ്ങോട്ടേക്ക് വന്നു. ആ സച്ചേട്ടാ നിങ്ങൾ വന്നോന്ന് ചോദിച്ചു. അപ്പോൾ ശ്രീകാന്തേ ഇവരെ വിളിച്ച കാര്യം നീ എന്തുകൊണ്ടാ പറയാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഇത് ഫാമിലി ഗെറ്റ് ടുഗദറായിട്ടാ ഞാൻ ഇവരെ വിളിച്ചായിരുന്നു എന്ന് ശ്രുതിയോട് ശ്രീ പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും ശ്രുതിക്കും ശ്രുതിക്കും അങ്ങ് ഒരു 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 ഇഷ്ടക്കേട്. ഞങ്ങൾ കരുതി നീ മാത്രമേ കാണുള്ളൂ എന്ന്. അപ്പൊ ഹോട്ടലിൽ ഇവൻ മാത്രമേ കാണുള്ളൂ മണ്ട എന്ന് സച്ചി വിളിക്കുമ്പോൾ മണ്ട നീയാണെന്ന് ശ്രുതി. എടാ എന്ന് പറഞ്ഞ സച്ചി വന്ന ഉടനെ തന്നെ തുടങ്ങിയ രണ്ടാളും ഇതിനാണോ നിങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതെന്ന് ശ്രീ അന്നേരം ചോദിക്കും കേട്ടോ. പെട്ടെന്ന് ശ്രീ ആണെങ്കിൽ അവിടെ കൊണ്ടുവന്ന സൂപ്പും കാര്യങ്ങളൊക്കെ ഇവർക്ക് എടുത്തു കൊടുത്തു. അങ്ങനെ അത് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഇതെന്താന്ന് ചോദിച്ചു സച്ചി. സൂപ്പാണെന്ന് പറഞ്ഞു. കണ്ടോ ഇതുപോലും അവനറിയില്ല. ഇവനെയാണോ ഇവിടേക്ക് നീ ഫുഡ് കഴിക്കാനായിട്ട് വിളിച്ചത്? ഇവനൊക്കെ വല്ല റോഡ് സൈഡിലെ തട്ടുകടയും പറ്റുള്ളൂ എന്ന് പറഞ്ഞ് സച്ചിയെ കളിയാക്കുവാണ് ഈ പറയണ സുധി. അപ്പൊ കുറച്ച് നാൾ മുൻപ് റോഡ് സൈഡിലെ തട്ടുകടയിൽ നിന്ന് പോലും ഭക്ഷണം കഴിക്കാൻ ഗതിയില്ലായിരുന്ന നീ എവിടെ നിന്നായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നെന്ന് പറയണോടാ ഞാൻ എന്ന് നമ്മുടെ സച്ചി ഇങ്ങനെ ചോദിച്ചപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കുക കേട്ടോ. അവൻ്റെ സകല കള്ളത്തരങ്ങളും പൊളിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മുടെ സച്ചി അത് പറഞ്ഞത്. എന്നിട്ട് നീ അതൊക്കെ നീ മറന്നു പോയോടാ എന്ന് നമ്മുടെ സച്ചി ചോദിക്കുന്നു. പിന്നെ അവൻ്റെ ആ അസുഖം അങ്ങ് മാറിക്കിട്ടി. അപ്പോഴേക്കും വിട് സച്ചേട്ടാ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീ അങ്ങ് ചെന്നു. അപ്പം നീ പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്, ഇവൻ്റെയൊക്കെ മോന്ത കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കേണ്ട കാര്യം ഓർക്കുമ്പോഴാണെന്ന് പറഞ്ഞ് സച്ചി ദേഷ്യപ്പെട്ടപ്പോൾ ഏട്ടൻ മിണ്ടാതിരിക്കാൻ പറഞ്ഞു ശ്രീ. എല്ലാവരും സൂപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ സൂപ്പ് കുടിക്കുന്നു. സൂപ്പ് കുടിച്ചപ്പോഴത്തേക്കും എല്ലാവർക്കും അതങ്ങ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇരിക്കുന്ന സമയം നമ്മുടെ ശ്രുതിയോട് പറയാണ്, നല്ല തള്ള സൂപ്പ് ആദ്യമായിട്ട് കാണുമായിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അവിടെയും കളിയാക്കുന്നു. ആ സമയത്ത് നമ്മുടെ രേവതിയെയാണ് അപമാനിച്ചത്. രേവതിയാണെന്നുണ്ടെങ്കിൽ അന്നേരം അത് മനസ്സിലാക്കി ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ രണ്ടുപേരും ദിവസം സൂപ്പ് കൊണ്ടാണോ കുളിക്കുന്നേ എന്ന് സച്ചി ചോദിച്ചു. എടാ സച്ചി എന്ന് പറഞ്ഞ് ശ്രുതി വിളിച്ചപ്പോൾ കഴിക്കേട്ടാന്ന് പറഞ്ഞ ശ്രീയെ അതുങ്ങളെ കഴിക്കാനായിട്ട് പോലും സമ്മതിക്കുന്നില്ല. അങ്ങനെ രണ്ടെണ്ണങ്ങളും കൂടി ഇങ്ങനെ ഇരുന്ന് കുത്തി കുത്തി പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ രേവതിക്ക് അത് കഴിക്കാനൊരു മടി. രേവതി ഇങ്ങനെ മടിച്ച് മടിച്ചിരിക്കാം. അപ്പോൾ ഇപ്പം ഞാൻ എന്തെന്നില്ലാത്ത സന്തോഷത്തിലാണെന്ന് ശ്രീ അന്നേരം പറഞ്ഞേ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വന്നതുകൊണ്ടാണോ എന്ന് ശ്രുതി ചോദിച്ചപ്പം നിങ്ങൾ രണ്ട് ഏട്ടത്തിമാരും വീട്ടിൽ വന്നതുകൊണ്ടാണെന്ന് നമ്മുടെ ശ്രീ അന്നേരം പറഞ്ഞു. അപ്പോഴും രേവതി ചിരിച്ചു. ശ്രുതി ഉമ്മെന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കുക. ഇപ്പോഴാ അതൊരു വീടായതെന്നും മുമ്പ് ഞങ്ങൾ ആണുങ്ങളുടെ വീടായിരുന്നു, അമ്മ മാത്രമായിരുന്നു അവിടെ പെണ്ണ്, അപ്പോൾ അവരെ പെണ്ണെന്നൊക്കെ പറയാവോടാ എന്ന് സച്ചി ചോദിക്കുക ശ്രീയോട്. ഒരു വലിയ കുടുംബത്തിലേക്ക് വരണമെന്നായിരുന്നു ആഗ്രഹം, ആൻറ്റി കാരണം അത് നടന്നുവെന്ന് ശ്രുതി ഇങ്ങനെ വലിയ ആൾ കളിച്ച് പറയുമ്പം ഭക്ഷണം കഴിക്കാനാണോ ഇവിടെ വന്നത് അതോ അമ്മയെ പുകഴ്ത്താനാണോ വന്നത് എന്ന് സച്ചി അന്നേരം ശ്രുതിയോട് ചോദിച്ചു. രേവതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, അത് അവിടെ ഇരുന്ന് കഴിക്കുക. അപ്പോൾ രേവതിയെ ഇങ്ങനെ നോക്കുവാണ് ഈ ശ്രുതി. അപ്പോഴേക്കും നമ്മുടെ സച്ചി ആണെങ്കിൽ സാധാരണ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് പോലെ അത് മൊത്തത്തോടെ എടുത്ത് കുടിച്ചുകൊണ്ടൊക്കെ ഇരിക്കാം. അപ്പോൾ രേവതി ഈ സൂപ്പ് നീ ഉണ്ടാക്കിയതാണോ ശ്രീകാന്തേന്ന് ചോദിച്ചു. അല്ല, ഇത് വേറെ ഷെഫ് ഉണ്ടാക്കിയതാണെന്ന് പറയുകയാണ് നമ്മുടെ ശ്രീ. ആ പിന്നെ ഞാനുണ്ടാക്കിയ ഐറ്റം ദാ വരുന്നുണ്ട് എന്നും പറഞ്ഞ് അങ്ങനെ അവരുടെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കുവാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും സെർവ് ചെയ്തു. അങ്ങനെ എല്ലാവരും കൂടെ കഴിക്കാനായിട്ടൊക്കെ തുടങ്ങുന്നു. അങ്ങനെ നമ്മുടെ സച്ചി അത് കഴിക്കാൻ തുടങ്ങിയപ്പോൾ സച്ചിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ല. സച്ചി എന്ത് ചെയ്തെന്ന് അറിയാവോ? ആ സ്പൂണും ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് കൈ കൊണ്ട് തന്നെ എടുത്ത് കഴിക്കാൻ തുടങ്ങി. ആ സമയം രേവതിക്കും അതറിയില്ല. പാവം രേവതി എന്നിട്ട് ഇങ്ങനെ ശ്രുതിയെ നോക്കുക. ശ്രുതിയെ നോക്കി നോക്കി കഴിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ പാവത്തിന് പറ്റണില്ല. എന്നിട്ട് പിന്നെ സച്ചിയെ നോക്കി. സച്ചിയെ നോക്കിയപ്പോൾ എന്താ, സച്ചിയും അതുപോലെ അതെടുത്ത് മാറ്റി വെച്ചിട്ട് കൈ കൊണ്ട് വാരി കഴിക്കാം. നമ്മുടെ രേവതി അതെടുത്ത് അങ്ങനെ തന്നെ ചെയ്യാൻ നോക്കിയപ്പോൾ ശ്രീ നന്നായിട്ടുണ്ടടാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ അപ്പോഴാണ് ഇവർ രണ്ടുപേരും കൂടെ ആ രീതിയിൽ കഴിക്കുന്നത് കാണുന്നത്. പാവം നമ്മുടെ രേവതി കയ്യിൽ ഇതിങ്ങനെ എടുക്കാൻ പെടാപ്പാട് വിട്ടാ കത്തി കൊണ്ട് കുത്തുന്നതും ഇതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ശ്രുതിക്ക് ചിരി വരുന്നു. ശ്രുതി ചിരിച്ച് ചിരിച്ച് എന്നിട്ട് ശ്രുതിയെ കാണിച്ചു കൊടുക്കുക നമ്മുടെ രേവതി ഇങ്ങനെ കാണിക്കുന്നതൊക്കെ. അപ്പൊ രേവതിക്ക് അത് കഴിക്കാൻ അറിയില്ല എന്നുള്ളത് ഇവർക്ക് മനസ്സിലായി. ഇവർ രണ്ടുപേരും എന്നിട്ട് ഇങ്ങനെയൊക്കെ കളിയാക്കിയൊക്കെ നോക്കുക. അത് സച്ചിക്കും അതുപോലെ തന്നെ നമ്മുടെ രേവതിക്കും മനസ്സിലായി. അങ്ങനെ ആ മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിക്ക് പിടിവിട്ടു. അപ്പൊ സൂപ്പറായിട്ടുണ്ട് ശ്രീകാന്ത്, ആന്റിയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണോ നിനക്ക് ഈ കൈപുണ്യം എന്ന് ശ്രുതി ചോദിക്കുക. അത് കേട്ടപ്പോ അമ്മയുടെ കൈപ്പുണ്യം, നീ വെറുതെ ചിരിപ്പിക്കാത്ത പെണ്ണേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ശ്രുതിയോട് പറയാം. അപ്പൊ ഇത്രയും കാലം അമ്മ ഉണ്ടാക്കിയതല്ലേ നീ കഴിച്ചതെന്ന് ചോദിച്ചപ്പം എടാ നല്ല സ്വാദുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ നീ അതിനെപ്പറ്റി ഒന്ന് ഓർമ്മിപ്പിക്കല്ലേ എന്ന് ശ്രുതിയോട് നമ്മുടെ സച്ചി പറയുകയും ചെയ്തു. കഴിക്കാൻ പറഞ്ഞു, ഏട്ടത്തി കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതിക്ക് അതങ്ങ് കഴിക്കാനായിട്ട് പറ്റുന്നില്ല. രേവതി ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ സ്ത്രീക്ക് അത് സങ്കടമായിട്ടോ, രേവതിയുടെ ആ ഒരു വല്ലാത്തൊരവസ്ഥ. അങ്ങനെ നമ്മുടെ രേവതി അതിങ്ങനെ കത്തിക്കൊണ്ടിട്ട് മുറിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോഴേക്കും രേവതി എന്തിനാ നമുക്ക് കൈ തന്നിരിക്കുന്നത്, നീ കൈ കൊണ്ട് കഴിച്ചാൽ മതി, അതെടുത്ത് കളാ എന്ന് പറഞ്ഞ് സച്ചി പറഞ്ഞപ്പോഴത്തേക്കും രേവതി അത് കേട്ട് അങ്ങനെ വയറ് നിറയെ കഴിക്കുക. രേവതിക്ക് അത് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളെന്താ ഒന്നും സംസാരിക്കാത്തതെന്ന് ശ്രീ ചോദിച്ചു. വഴക്കടിക്കരുതെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, സ്നേഹത്തോടെ സന്തോഷത്തോടെ വല്ലതൊക്കെ പറഞ്ഞൂടെ, പിന്നെ എന്തോന്ന് കെറ്റുതകറ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ശ്രീ ചോദിച്ചു. ഭക്ഷണം കഴിക്കുമ്പോൾ എന്തോന്ന് സംസാരിക്കാനാടാ, അപ്പൊ എന്തെങ്കിലും ഒരു വിഷയം എടുത്തിടാൻ പറഞ്ഞു നമ്മുടെ സച്ചിയോട് ശ്രീയ. അപ്പോഴത്തേക്കും ഞാൻ സംസാരിച്ചു തുടങ്ങാം എന്ന് പറഞ്ഞു ശ്രുതി. രേവതിയെക്കുറിച്ച് കൂടുതലൊന്നും എനിക്കറിയില്ല, അത് ചോദിക്കാം എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ ഇവരിങ്ങനെ നോക്കുക, രേവതി നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം എങ്ങനെയാ നടന്നത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ശ്രുതിയുടെ തിന്നതെല്ലാം കൂടെ തലമണ്ടേ കയറി. എപ്പോഴാ നിങ്ങൾ ആദ്യമായിട്ട് കണ്ടത് എന്നൊക്കെ ചോദിക്കാം കേട്ടോ. നിങ്ങളുടെ ലവ് മാരേജ് ആണോ ഇതൊക്കെ ചോദിക്കുന്നു. അപ്പൊ ലവും ഇല്ല കിവും ഇല്ല, ഇവരൊന്നും പറഞ്ഞ് തന്നിട്ടില്ലേ അപ്പോ എന്ന് സച്ചി ചോദിച്ചപ്പോഴത്തേക്കും തലമണ്ടേ കയറിയിട്ട് ഇങ്ങനെ തലയിട്ട് കൊട്ടി കൊട്ടി ഇരിക്കുവാണ്. അപ്പൊ ദേ നമ്മുടെ ശ്രുതിക്കും അതുപോലെ ശ്രുതിക്കും പണി കിട്ടും എന്നുള്ള കാര്യം മനസ്സിലായി ശ്രുതിക്ക്. മറ്റുള്ളവര് ഞങ്ങളെക്കുറിച്ച് പലതും പറയും, എന്നാൽ അവനെക്കുറിച്ച് അവനായിട്ട് ഒന്നും പറയാൻ നിൽക്കുകയല്ല എന്നും പറഞ്ഞു. പിന്നെ ഇവരുടെ രണ്ടുപേരുടെയും വിവാഹം ഉറപ്പിച്ചിരുന്നു ഇവന്റെ സമ്മതത്തോടെയാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ഞെട്ടി. അങ്ങനെ ശ്രുതിയുടെ കാര്യം ഗോവിന്ദ. സച്ചി എല്ലാം അങ്ങ് വിളിച്ചു പറഞ്ഞില്ലേ, എല്ലാം വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ഒരു നോട്ടം നോക്കി ശ്രുതിയെ. അപ്പോൾ ഇങ്ങനെയാണ് കാര്യം എന്നുള്ളത് ശ്രുതിക്ക് അറിയില്ലായിരുന്നു. എന്നാ താലി കെട്ടേണ്ട സമയം ഇവൻ അങ്ങ് ഓടിപ്പോയി എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോഴേക്കും ശ്രുതി വല്ലാതെ ആയിട്ടോ. പിന്നെ ഇന്നത്തെ ഗെറ്റ് ടുഗദർ എല്ലാം കുളമായി. ഇതേ റിട്ടയർമെന്റ് ചെയ്തപ്പോൾ അച്ഛന് കിട്ടിയ 50 ലക്ഷം രൂപ കൊണ്ടാണ് ഇവൻ കടന്നു കളഞ്ഞതെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് ശ്രുതി ഇങ്ങനെ തല മരച്ചിരിക്കുക. രേവതി ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുന്നു, ശ്രീകാന്തും ഒന്നും മിണ്ടുന്നില്ല. കല്യാണ മണ്ഡപത്തിലിരുന്ന ഇവളുടെയും വീട്ടുകാരുടെയും സങ്കടം കണ്ട് അച്ഛനും അച്ഛമ്മയും ഇവളെ കെട്ടാനായിട്ട് എന്നോട് പറഞ്ഞെന്നും പറഞ്ഞു. ഇതൊക്കെ കണ്ടും കേട്ടും ഇത്രയും നേരം പൊട്ടം കളിച്ചിരിക്കുകയായിരുന്നു നമ്മുടെ ശ്രുതി. ശ്രുതിക്ക് ഇനി ഒരു അക്ഷരം പോലും മിണ്ടാനുള്ള വോയിസ് ഇല്ല. അപ്പൊ കഴിച്ചതെല്ലാം അപ്പാടെ ദഹിച്ച് ശ്രുതി അങ്ങനെ ഇരിക്കുക. അവസാനം ശ്രുതി ആ സത്യം തിരിച്ചറിഞ്ഞല്ലോ. അങ്ങനെ ആള് കളിക്കാൻ പോയതാ ശ്രുതി. ആ സമയം നടന്നത് സഹതാപ കല്യാണമാണല്ലേ എന്ന് ശ്രുതി ചോദിക്കുന്നു. അവിടെ നമ്മുടെ സച്ചി വല്ലാതെയായി. അതുപോലെ തന്നെ രേവതിയും. ഈ ശ്രുതി ഇത് പറയുമെന്ന് ഒരിക്കലും ശ്രുതിയും പ്രതീക്ഷിച്ചില്ല. ആ സമയത്ത് ശ്രുതി എന്നിട്ട് ശ്രുതിയെ നോക്കി ഒരു ചിരിയും ചിരിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോഴേക്കും ഇവൻ അഹങ്കാരം കയറി, അതായത് ശ്രുതിക്ക്.
അപ്പോഴേക്കും ശ്രീകാന്തും വല്ലാതെ ആയി കേട്ടോ. അപ്പൊ രേവതി അപമാനിച്ച് അപമാനിച്ച് ഒരു പരിധി വിട്ടു. പത്രത്തിലും ടി വിയിലും ഒക്കെ ഇത്തരം വാർത്തകൾ കാണാറുണ്ട്. പെണ്ണിനെ ഇഷ്ടപ്പെടാത്തതിനാൽ വിവാഹ ദിവസം ചെറുക്കൻ ഓടിപ്പോയി, വിവാഹം മുടങ്ങാതിരിക്കാൻ അവിടെയുള്ള ഏതെങ്കിലും ഒരുത്തനെ കൊണ്ട് പെണ്ണിനെ കെട്ടിച്ചു എന്നൊക്കെ. ഇവിടെ അതാ നടന്നതല്ലേ എന്ന് ശ്രുതി ഇങ്ങനെ ചോദിക്കുവാണേ. അങ്ങനെ ശ്രുതി ഇവരെ അവിടെ വെച്ച് അപമാനിക്കുകയാണ്. സച്ചിയുടെ പിടിവിടാൻ തുടങ്ങി. സച്ചി എന്നിട്ട് കടിച്ചു പിടിക്കുന്നുണ്ട് ഒരക്ഷരം പോലും മിണ്ടാതെ. അപ്പം വിട് ശ്രുതി, ഇവരുടേത് ഒരു സഹതാപ കല്യാണം തന്നെയാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയുന്നു. അപ്പോൾ ശ്രുതി ഇങ്ങനെ ശ്രുതിയെ നോക്കുന്നു. അതുപോലെ രേവതി ആണെങ്കിൽ നിറക്കണ്ണുകളോടെ സച്ചിയെ നോക്കുന്നു. അതൊക്കെ കണ്ട് ശ്രീകാന്ത് ആകതാവുന്നു. ആ സമയത്ത് ഇവൻ ഈ ശ്രുതി എന്ന് പറയുന്നവൻ കളിയാക്കാൻ തുടങ്ങി. എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്നും അല്ലാത്ത പോലെ ഇരിക്കുമ്പോൾ ചിരിക്കുന്നോടാ നീ എന്ന് ചോദിച്ച് സച്ചിക്ക് ദേഷ്യം വന്നു. ഇവളെ ഒരു കുടുംബത്തിനെയും ചതിച്ച് ഓടിപ്പോയവനാ നീ, ആ നീ ഒന്ന് ചിരിക്കുന്നു, ഇവളെ കരയിപ്പിച്ചവൻ, അല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ നീ അങ്ങനെ ചെയ്യൂടാ എന്ന് ചോദിച്ചപ്പോഴേക്കും ശ്രുതി, ദേ ചതിച്ചത് എന്നെയാ, എന്നെയാ ചതിച്ചത്, നിനക്കറിയാവുന്നല്ലേ, ഇഷ്ടമല്ലാത്തൊരു വിവാഹത്തിന് എന്നെ എല്ലാവരും കൂടെ നിർബന്ധിച്ചു, ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ട് ഓടിയതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ വിഷയം മാറ്റി അവിടെ ശ്രുതിയുടെ മുന്നിൽ നല്ല പിള്ളയാവുക. ഇതൊന്നും അത്ര വലിയ വിഷയമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, അതാ ഞാൻ നിന്നോടിത് പറയാതിരുന്നതെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ എനിക്കത് മനസ്സിലാകും ശ്രുതി, ഇത് വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നണില്ല. മനസ്സിന് ഇഷ്ടപ്പെടാത്ത ഒരാളെ എങ്ങനെ വിവാഹം കഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ ആ കറക്റ്റ് കറക്റ്റ് അതാണ് അതാണെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് ആകെ ദേഷ്യമായി. അതുപോലെ സച്ചിക്ക് അതിനേക്കാളും വലിയ ദേഷ്യമായി. ഇവനാണെങ്കിൽ കിട്ടിയ അവസരം വല്ലാണ്ട് ഇതാക്കുമ്പോൾ ഏട്ടത്തി ഒന്നും മിണ്ടാതിരിക്കാൻ ശ്രീകാന്ത് ശ്രുതിയോട് പറഞ്ഞു. അങ്ങനെ ശ്രുതി എന്ന് പറയുന്ന അഹങ്കാരിയുടെ അതിനേക്കാളും വലിയ രഹസ്യം കൊണ്ടാണല്ലോ ഇങ്ങോട്ട് വന്ന് കയറിയിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും കേട്ടിട്ട് പ്രതികരിക്കാൻ പറ്റത്തില്ലല്ലോ. സ്വന്തം ചരിത്രം ചെകയാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പണി അവിടെ തീരുമെന്നറിയാം. അതുകൊണ്ട് സ്വന്തം ചരിത്രം ആരും ചെകയാതിരിക്കാൻ വേണ്ടി ശ്രുതിയുടെ കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിന്നതിനാണ് നമ്മുടെ സച്ചിയുടെ പ്രതികരണം. അങ്ങനെ നമ്മുടെ രേവതി അപമാനിച്ചുകൊണ്ടേയിരിക്കുന്നു. സച്ചി ഇത് കണ്ടിട്ട് സഹിക്കുന്നില്ല. ആ സമയം എല്ലാത്തിനും കാരണം ഞങ്ങളുടെ അച്ഛനാണെന്നും പറഞ്ഞ് അച്ഛനെ കയറി അങ്ങ് കുറ്റം പറയാനായിട്ട് അങ്ങ് തുടങ്ങി. രേവതിയെ വിവാഹം കഴിച്ച കാശ് തരാമെന്ന് വല്ലതും അച്ഛൻ പറഞ്ഞോന്ന് ചോദിച്ചപ്പം ആ പറഞ്ഞെന്ന് പറഞ്ഞു. എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, പിന്നെ രേവതിയെ വിവാഹം കഴിക്കാൻ അച്ഛൻ നിർബന്ധിച്ചു, കാശ് കാണിച്ച് എൻ്റെ മനസ്സ് മാറ്റിയതാ, അപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് ഒക്കെ പറയേണ്ടി വന്നതാണെന്നൊക്കെ പറഞ്ഞു. ഇതെല്ലാം കേട്ട് നമ്മുടെ രേവതി ഇങ്ങനെ എന്താ പറയുന്നത് തകർന്നിരിക്കുക കേട്ടോ. അങ്ങനെ രേവതി അപമാനിച്ച് അപമാനിച്ചൊരു പരിധിക്കാക്കി. എല്ലാത്തിനും കാരണം ഞങ്ങളുടെ അച്ഛനാണെന്ന് പറഞ്ഞു. അതുവരെ സഹിച്ചിരുന്ന നമ്മുടെ അച്ഛനെ പറഞ്ഞപ്പോൾ സച്ചി സഹിക്കുവോ? സച്ചി ശ്രീകാന്തേ അവനോട് മിണ്ടാതിരിക്കാൻ പറയാൻ പറഞ്ഞു. എന്താ ഏട്ടാ ഇത്? സംസാരം നിർത്താൻ ശ്രീ പറഞ്ഞു ശ്രുതിയോട്. ഭക്ഷണം കഴിക്കാൻ നോക്കാൻ പറഞ്ഞപ്പോൾ എന്താടാ ഞാൻ പറഞ്ഞത് സത്യമല്ലേ എന്ന് ശ്രുതി ശ്രീകാന്തിനോട് ചോദിക്കുന്നു. പാവ ശ്രീ പെട്ടു എന്ന് തന്നെ പറയാവല്ലോ. ശ്രുതി എൻ്റെ അച്ഛന് ബുദ്ധിയില്ല എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനെ കുറ്റം പറയുന്നു.
അത് കേട്ടപ്പോൾ രേവതിക്കും വയലൻ്റായി. ഞാൻ പറയുന്നത് മനസ്സിലാക്കാനുള്ള നോളജും ഇല്ല, അതിൻ്റെ ആണെന്ന് പറഞ്ഞപ്പോൾ സച്ചി കൈ ചുരുട്ടാൻ തുടങ്ങിയേ. സച്ചിയുടെ കയ്യിൽ നിന്നെല്ലാം പോയി തുടങ്ങി. എന്ത് ചെയ്യാനാ, അറിവില്ലാത്ത എൻ്റെ അച്ഛനെ പോലെയുള്ള ആൾക്കാരുടെ കയ്യിലാണ് പണം മുഴുവൻ വന്നു ചേരുന്നത്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാനാ, എൻ്റെ ലൈഫ് സ്പോയിലായി പോകാൻ തന്നെ കാരണം അച്ഛനാണെന്ന് ഇവൻ പറഞ്ഞു തീർന്നില്ല. ചാടിയങ്ങ് എഴുന്നേറ്റു. ആരാടാ ഇതിന് കാരണമെന്ന് ചോദിച്ച ആ പണം എൻ്റെ കയ്യിൽ നിന്ന് പോകാൻ കാരണം എൻ്റെ അച്ഛനാണെന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ പറയാം. എൻ്റെ അമ്മ പാവം, ഇതുപോലൊരാളെ കെട്ടിയത് കാരണം എൻ്റെ അമ്മയുടെ ജീവിതവും പോയിന്നും പറഞ്ഞു. പിന്നെ അവിടെ നടന്നത് എന്താണെന്ന് എൻ്റെ അച്ഛനെക്കുറിച്ച് പറഞ്ഞു ചോദിച്ചോണ്ട് എല്ലാം കൂടെ വലിച്ചെറിഞ്ഞ് ചെന്നില്ലേ, അവൻ്റെ കുത്തിന് പിടിച്ച് അവനെ പൊക്കിയെടുത്തൊരു മൂലയ്ക്ക് അങ്ങ് നിർത്തി. ആ അച്ഛനെ നീ എന്താടാ പറഞ്ഞെന്ന് ചോദിച്ച ആ അച്ഛനെ പറഞ്ഞു പച്ച കാശ് മുഴുവൻ കൊണ്ട് പോയതും പോരാഞ്ഞിട്ട് കുറ്റം മുഴുവൻ അച്ഛനല്ലേടാ, അതേടാ എല്ലാത്തിനും കാരണം അച്ഛനാണെന്ന് പറഞ്ഞപ്പോൾ ശ്രുതി ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ശ്രുതിയുടെ ചെവിക്കല്ല് തീർത്ത് ഒരൊറ്റ ഒരെണ്ണം കൊടുത്തു നമ്മുടെ സച്ചി. പിന്നെ അവനെ ആ ഹോട്ടലിലിട്ട് അടിച്ച് ഇഞ്ച പരുവാക്കി. കൂട്ടത്തിൽ ശ്രുതിക്കും കിട്ടി. അങ്ങനെ നമ്മുടെ സച്ചി എങ്ങനെ പൊളിച്ചടിക്കില്ലേ. അപ്പോഴേക്കും ശ്രുതിയുടെ ഇംഗ്ലീഷ്, ശ്രുതി വലിയ ഇതിലിങ്ങനെ അങ്ങ് സംസാരിക്കുക. സച്ചി what is this, നിങ്ങൾക്ക് തീരെ മാനേഴ്സ് ഇല്ലേ, ബിഹേവ് your self എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛനെ പറഞ്ഞ് അടിച്ച് പൊളിക്കും ഞാൻ ഇവനെന്ന് പറഞ്ഞു നമ്മുടെ സച്ചി അങ്ങ് പറഞ്ഞില്ലേ. ഇവൻ ഇത്രയും വളർത്തിയത് അച്ഛനല്ലേ, പഠിപ്പിച്ചത് അച്ഛനല്ലേ, ചെയ്യേണ്ടതൊക്കെ ചെയ്തു വെച്ചിട്ട് അവൻ അച്ഛനെ കുറ്റപ്പെടുത്തുന്നു ചോദിച്ചുകൊണ്ടാണ് ദേഷ്യപ്പെട്ടത്. ദേ എൻ്റെ മുന്നിൽ വെച്ച് എൻ്റെ ഹസ്ബൻഡിനെ അപമാനിക്കരുത്, പൊതു സ്ഥലത്ത് വെച്ച് എങ്ങനെ പെരുമാറണമെന്ന് നിനക്കറിയില്ലെന്ന് ശ്രുതി പറഞ്ഞപ്പം ഇവനും ഞാനെന്നും പറഞ്ഞു വീണ്ടും ചെല്ലുവാണ്. അപ്പോഴേക്കും അത് നീ നിന്റെ ഹസ്ബൻഡിനോട് ചെന്ന് പറയുന്നു പറഞ്ഞുകൊണ്ട് രേവതി അങ്ങ് ചെന്ന് കയറിയില്ലേ ഈ ശ്രുതി എന്ന് പറയുന്നവരുടെ തലമണ്ടക്കെട്ട്. അയാളെ ആദ്യം നീ പറഞ്ഞ് പഠിപ്പിക്കാൻ പറഞ്ഞു നമ്മുടെ രേവതി ശ്രുതിയോട്. എന്തൊക്കെയാ അയാൾ അച്ഛനെ കുറിച്ച് ഇപ്പൊ പറഞ്ഞതെന്നും രേവതി ചോദിച്ചു. അങ്ങനെ ദേ നമ്മുടെ രേവതി ആളിന്ന് താരമായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അല്ല ആടിപ്പൊളി കിടുക്കാച്ച എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. ആരും മിസ് ചെയ്ത് കളയരുതിട്ട, എല്ലാവരും കാണണേ. എല്ലാവർക്കും നന്ദി.